മെയ് മുതൽ ന്യൂഡൽഹി നിർത്തിവച്ചിരിക്കുന്ന സിന്ധു നദീജല കരാർ ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയോട് പുതിയ നയതന്ത്ര നീക്കത്തിൽ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് എട്ടിന് ഇസ്ലാമാബാദിന് അനുകൂലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് ആർബിട്രേഷൻ കോടതി പുറപ്പെടുവിച്ച ഒരു സുപ്രധാന വിധിയെ തുടർന്നാണ് അപ്പീൽ. ഒരു ഭാഗത്ത് അസീം മുനീർ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്ന് ഇന്ത്യയോട് പാകിസ്ഥാൻ അഭ്യർത്ഥന നടത്തുന്നതിന്റെ തെളിവുകളാണിത്. ട്രംപിന്റെ ഭീഷണിയിൽ പോലും വഴങ്ങാത്ത ഇന്ത്യ പാകിസ്ഥാന്റെ ഭീഷണിയിൽ വഴങ്ങില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണോ ഈ അഭ്യർത്ഥന എന്നതിലും സംശയങ്ങളുണ്ട്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഈ ഉടമ്പടി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സിന്ധു നദീജല സംവിധാനത്തിൽ നിന്നുള്ള ജലവിതരണത്തെ നിയന്ത്രിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഘടകങ്ങളെ കുറ്റപ്പെടുത്തി ഇന്ത്യ കരാറിന്റെ സംവിധാനങ്ങളിൽ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെച്ചു. ശിക്ഷാ നടപടികളുടെ ഒരു പരമ്പരയുടെ ഭാഗമായി ആർബിട്രേഷൻ കോടതി പ്രഖ്യാപിച്ച അവാർഡിനെ പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് സ്വാഗതം ചെയ്യുകയും ഓഗസ്റ്റ് പതിനൊന്നിന് അതിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഒരു സുപ്രധാന കണ്ടെത്തലിൽ പാകിസ്ഥാന്റെ അനിയന്ത്രിതമായ ഉപയോഗത്തിനായി ഇന്ത്യ പടിഞ്ഞാറൻ നദികളിലെ വെള്ളം ഒഴുകാൻ അനുവദിക്കുമെന്ന് കോടതി പ്രഖ്യാപിച്ചു. പ്രസ്താവനയിൽ പറയുന്നു. ജലവൈദ്യുത ഉൽപാദനത്തിനുള്ള ഒഴിവാക്കലുകൾ കരാറിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യകതകൾക്ക് അനുസൃതമായിരിക്കണം. ഇന്ത്യ ഒരു ആദർശ അല്ലെങ്കിൽ മികച്ച രീതിയിൽ സമീപനമാണ് കണക്കാക്കുന്നതിന് പകരമെന്നും വിധിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. താഴ്ന്ന നിലയിലുള്ള ഔട്ട്ലെറ്റുകൾ, ഗേറ്റഡ് സ്പിൽവേകൾ, ടർബൈൻ ഇൻടേക്കുകൾ, ഫ്രീ ബോർഡ് എന്നിവയുൾപ്പെടെ നിരവധി വിവാദപരമായ ഡിസൈൻ വിഷയങ്ങളിൽ പാകിസ്ഥാന്റെ വ്യാഖ്യാനത്തെ കോടതിയുടെ കണ്ടെത്തലുകൾ പിന്തുണച്ചു. അതേസമയം റൺ ഓഫ് റിവർ പദ്ധതികൾക്കായി പോണ്ടേജ് വോളിയം പരമാവധിയാക്കാനുള്ള ഇന്ത്യയുടെ കഴിവിനെ പരിമിതപ്പെടുത്തി. നിർണായകമായി കോടതി ഊന്നിപ്പറഞ്ഞത് ഇന്ത്യക്കും പാകിസ്ഥാനും അന്തിമവും ബന്ധിതവുമാണ് എന്നും ഭാവിയിലെ മധ്യസ്ഥതയിലും നിഷ്പക്ഷ വിദഗ്ധ നടപടികളിലും നിയമപരമായ സ്വാധീനം വഹിക്കുന്നു എന്നുമാണ്. താഴ്ന്ന നിലയിലുള്ള നദീതീര പ്രദേശമെന്ന നിലയിൽ പാകിസ്ഥാന്റെ പദവി അംഗീകരിച്ചുകൊണ്ട് സഹകരണവും ഫലപ്രദമായ തർക്ക പരിഹാരവും പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം രണ്ട് സംസ്ഥാനങ്ങളുടെയും യഥാക്രമ അവകാശങ്ങളും കടമകളും പരിമിതപ്പെടുത്തുക എന്നതാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് അത് വ്യക്തമാക്കി. കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനും മധ്യസ്ഥത നടപടികൾ ബഹിഷ്കരിക്കാനുമുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വിധി പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നതായി വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കി. സിന്ധു നദീജല ഉടമ്പടി പൂർണ്ണമായി നടപ്പിലാക്കുന്നതിൽ പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അത് കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഉടമ്പടിയുടെ സാധാരണ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കുമെന്നും മധ്യസ്ഥത കോടതി പ്രഖ്യാപിച്ച അവാർഡ് വിശ്വസ്തയോടെ നടപ്പിലാക്കുമെന്നും അത് പ്രതീക്ഷിക്കുന്നു. പദ്ധതി രൂപകൽപ്പനകളെ കുറിച്ചുള്ള അത്തരം മധ്യസ്ഥത ഇന്ത്യ ചരിത്രപരമായി നിരസിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും പുതിയ വിധി ഇസ്ലാമാബാദിനെ പുതുക്കിയ ലിവറേജും ന്യൂഡൽഹിയെ മേശയിലേക്ക് മടങ്ങാൻ സമ്മർദ്ദം ചെലുത്താൻ പുതിയ അവസരവും നൽകി. അതേസമയം I W ടിയുടെ നിബന്ധനകൾ പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവിടങ്ങളിൽ ഇന്ത്യക്ക് കാര്യമായ ജലവൈദ്യുത സംഭരണം സൃഷ്ടിക്കാൻ കഴിയില്ല.
കൂടാതെ പാകിസ്ഥാന്റെ കൃഷിക്കൊരു അനിഷ്ട സംഭവമോ തടസ്സമോ ഉണ്ടാകാതിരിക്കാൻ നിർദ്ദിഷ്ട അളവിൽ ജലനിരപ്പ് നിലനിർത്തണം. കിഷൻ ഗംഗ, ബാഗ്ലിഹാർ പദ്ധതികൾ പോലെയുള്ള ഈ നദികളിലെ പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ നദിയുടെ ഒഴുക്ക് വഴിതിരിച്ചുവിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. സംഭരണ ഘടനകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ പദ്ധതികൾ ഒഴുക്ക് തടയുന്നില്ല. എന്നിരുന്നാലും ജലവൈദ്യുത പദ്ധതികളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഉണ്ടായിട്ടുള്ള മിക്കവാറും എല്ലാ തർക്കങ്ങളിലും നദികളുടെ ഒഴുക്ക് ദോഷകരമായി നിയന്ത്രിക്കാൻ ഇന്ത്യ ഘടനയുടെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തുന്നതിനായി പാകിസ്ഥാൻ ആരോപിച്ചു. പദ്ധതികൾ ഒപ്റ്റിമൽ സാഹചര്യങ്ങളിൽ പ്രവർത്തിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് ഇന്ത്യ എന്ന് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.